എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. രണ്ട് ദിവസം മുൻപ് ഞാൻ നല്ല ഉറക്കമാണ്. ഉറക്കത്തിൽ ഞാൻ കടലിലോ അതോ കുളത്തിലാണാവോ ഞാൻ നീന്തുന്നുണ്ട്. നീന്തി നീന്തി കുറേ അറ്റ അകലം എത്തിയപ്പോൾ അവിടെയൊന്നും നിലയില്ല. അപ്പോൾ എനിക്ക് നീന്താനും പറ്റുന്നില്ല, ഞാൻ മുങ്ങാൻ പോവാണ്. അപ്പോൾ ഞാൻ വേഗം ഒരു കണക്കിന് നിലയുള്ളിടത്തേക്ക് നീന്തി വരാമെന്നുള്ള ആ ഒരു ഇതിൽ അപ്പോഴേക്കും എനിക്ക് ശ്വാസം കിട്ടാത്ത പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ആ ശ്വാസം കിട്ടാണ്ട് സ്വപ്നമാണ് കേട്ടോ, ശ്വാസം കിട്ടാത്ത പോലെ വന്നു. അപ്പോൾ ഞാൻ ഞാനെന്നുള്ള ധൈര്യത്തിൽ ഇത്തിരി നീങ്ങിയിട്ട് എൻ്റെ മൂത്ത മോളും മരിയും കുട്ടികളും അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇനി എൻ്റെ അടുത്തേക്ക് എത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ പെട്ടിരിക്കുക, നീന്താൻ പറ്റണില്ല ശ്വാസം കിട്ടാണ്ട്. അപ്പം ഇനി ഇങ്ങോട്ട് വരണ്ടെന്ന് വെച്ചിട്ട് മരിയേന്ന് പറഞ്ഞിട്ട് ഓടിയിട്ട് വിളിക്കുക. ആ സമയത്ത് മാതാവ് ഉണ്ണീനെ എടുത്ത മാതാവ് നെല്ലിക്കുന്ന് കപ്പേള പണിയണേക്കാളും മുന്നാണ് ഇത് മാതാവ് ഉണ്ണീനെ എടുത്തിട്ടുള്ളത്. എനിക്ക് സ്വപ്നത്തിൽ എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് കാണപ്പെട്ടത്. അപ്പം ഞാൻ എല്ലാവരോടും പറയുന്നത് മാതാവ് മാതാവ് എന്ന് പറയുന്നുണ്ട്, ആരും കാണുന്നില്ല. അപ്പം ഞാൻ പള്ളിയിലത്തെ അച്ഛനോട് പോയി വിവരം പറഞ്ഞു. പള്ളിയിലെ കപ്പേള കപ്പേളയിൽ ഈ മാതാവിനെ വെക്കണതാണ്. കൊള്ളന്നൂരച്ഛനായിരുന്നു, മരിച്ചു, രോഗമായിട്ട് മരിച്ചിട്ടുണ്ട്, കുറച്ച് നാളായി, കുറച്ച് കാലമായിട്ടുണ്ട്. അപ്പോൾ കപ്പേള പണിയണ സമയത്ത് കൊള്ളന്നൂർ അച്ഛനെ ആയിരുന്നു നെല്ലിക്കുന്ന് പള്ളിയത്തെ വികാരിച്ച. അപ്പോൾ അച്ഛനോട് ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ട അച്ഛാ, മാതാവ് ഉണ്ണീനെ എടുത്തിട്ട് നിൽക്കണതാണ് കണ്ടത്. ആ സ്വപ്നത്തിൽ ഞാൻ എല്ലാവരോടും പറയുന്നത് മാതാവ് മാതാവ് നിൽക്കണമെന്ന് ആരും കാണണില്ല. അപ്പോഴേക്കും മാതാവ് പോയി. ശരിക്കും അടുത്ത് ലൈവായിട്ട് കാണുന്ന പോലെ ഞാൻ കണ്ടതാണ് കൊള്ളന്നൂരച്ഛ. കപ്പേളയിൽ എന്തായാലും ആ സ്റ്റാച്ചു മാതാവിൻ്റെ വെച്ചാൽ എല്ലാ സഭയിൽ ബിഷപ്പ് ഹൗസിലെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് അച്ഛൻ അത് ഇതാക്കണ്ട, എല്ലാവരോടും ചോദിച്ച അനുവാദത്തോടു കൂടി മതി എന്ന് ഞാൻ കൊള്ളന്നൂരച്ഛനോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഈ വെള്ള ഇന്നലെ രാത്രി ഉറങ്ങുമ്പോൾ സ്വപ്നത്തിൽ ഞാൻ കുറേ നിലയില്ലാത്ത ഭാഗത്തേക്ക് അങ്ങോട്ട് നീങ്ങിപ്പോയിട്ട് എനിക്ക് ശ്വാസം കിട്ടാണ്ട് നീന്താൻ പറ്റണില്ല. അപ്പോൾ മരിയും എൻ്റെ മോളും കുട്ടികളും തൊട്ടടുത്ത് തന്നെ എൻ്റെ അടുത്തേക്ക് വരാനുള്ള ഉദ്ദേശത്തിൽ ഞാനുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ ഞാൻ തന്നെ പെട്ടിട്ടായിരിക്കണേ എന്നുള്ളതിൽ ഞാൻ മരിയേ പോ പോ എന്ന് പറയണത്, അങ്ങോട്ട് പൊക്കോ കരക്കിലിക്കുന്നുള്ളത് അതാണ് ഞാൻ പറയണത്. ആ എന്നിട്ട് ഞാനൊരു കണക്കിന് എത്തിപ്പെടാനായിട്ട് ശ്രമിക്കുമ്പോഴേക്കും മരിയേന്നുള്ളൊരൊറ്റ വിളി എൻ്റെ മോളെ ഞാൻ വിളിച്ചത്. അപ്പോഴേക്കും മാതാവ് ഉണ്ണീനെയായിട്ട് വന്ന് എന്നെ അതിങ്ങനെയാ പിടിച്ചു. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ നീന്ത നീന്തേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ കണ്ണു തുറന്നു. ആ സ്വപ്നമായിരുന്നു അല്ലേ, ഇത്തിരി നേരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആ മാതാ പരിശുദ്ധ മാതാ അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് ഇത്തിരി നേരം കൂടി ഉണ്ടായേനെ എന്ന് ഞാൻ എനിക്കൊന്ന് കാണാനും കെട്ടിപ്പിടിച്ച് മുത്താനൊക്കെ പറ്റിയേനെ ഇത്തിരി നേരം കൂടി ആ സ്വപ്നം നീണ്ടു നിന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നോ നാലാം നാളാണ് സംഭവം ഉണ്ടായത്. ഈ ഇന്നലെ അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ മരിയേനെ ഞാൻ വിളിച്ചപ്പോൾ പരിശുദ്ധ അമ്മ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചല്ലോ. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൺപത്തൊന്നിൽ കല്യാണം കഴിഞ്ഞ് എൺപത്തഞ്ചിലാണ് എനിക്ക് മരിയ ഉണ്ടായത്. എല്ലാ ശനിയാഴ്ചയും നൊവേന, മാതാവിൻ്റെ നൊവേനയും ഉപവാസമൊക്കെ എടുക്കും. മസ്കറ്റിലായിരുന്നു. അപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മരിയാന്ന് പേരിടായിരുന്നു, ഇടും മാതാവിൻ്റെ. അങ്ങനെയൊക്കെ ഞാൻ നിയോഗം വെച്ചിട്ടാണ് ഞാൻ ഉപവാസം ഒരു നേരം ഇതൊക്കെ എടുത്തത്. ശനിയാഴ്ച നൊവേന, പള്ളിയിൽ പോവില്ല, മസ്കറ്റിൽ വെള്ളിയാഴ്ച ദിവസം പള്ളി പോവുള്ളൂ, ആഴ്ചയിൽ ഒരു ദിവസം. കുർബാനയൊക്കെ എന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ അവർക്ക് ജോലിക്ക് പോകണല്ലോ ഭർത്താവിനെ. അങ്ങനെ എൺപത്തൊന്നിൽ കല്യാണം കഴിഞ്ഞ് എൺപത്തഞ്ചിലാണ് എൻ്റെ മൂത്ത മോളുണ്ടായത്. അപ്പോൾ ഞാൻ നേർന്നതാണ് മരിയാന്ന് മാതാവിൻ്റെ പേരിടാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ അമ്മോ മരിയാന്ന് വിളിച്ചപ്പോൾ മാതാവ് വന്നത് കണ്ടു. അന്നത്തെ ഉപവാസം ഒരു നേരം, പെൺകുട്ടിയാണെങ്കിൽ മരിയ, ആൺകുട്ടിയാണെങ്കിൽ അന്ന് ആൻ്റണി, അന്തോണീസ് പുണ്യാളുടെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് പ്രാർത്ഥനയും നൊവേനയും അല്ല ആ ഉപവാസവും ഒക്കെ എടുത്ത് വർഷങ്ങൾക്ക് മുന്നേ എൺപത്തി എൺപത്തി മൂന്നിൽ ഗൾഫിലെത്തി. എൺപത്തി മൂന്ന് തൊട്ട് അവിടെ എത്തിയപ്പോൾ തൊട്ട് തന്നെ ഉണ്ടായി. അത് കഴി ഉണ്ടായി കഴിഞ്ഞിട്ടും അന്തോണീസ് പുണ്യാളൻ്റെയും നൊവേനയും മാതാവിൻ്റെ നൊവേനയും ഒക്കെ എത്തിക്കാറുണ്ട്. കുട്ടിയായതിന് ശേഷവും എൺപത്തഞ്ചിൽ കുട്ടിയായതിന് ശേഷവും അവിടുന്ന് തൊണ്ണൂറ്റഞ്ചിൽ അവിടുന്ന് വരണ വരെ, ടി ആർ അടിച്ച് വരണ വരെ അന്തോണീസ് പുണ്യാളൻ്റെയും യൂദാശ്ലീഹയുടെയും മാതാവിൻ്റെയും കർത്താവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും ഒക്കെ ദിവസങ്ങൾ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കും. ഇറച്ചി മീനൊക്കെ കഴിക്കാണ്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെ മരിയേനെ അത് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചത് മരിയ മരിയേനെ എന്താണെന്ന് അറിയല്ലേ ഞാൻ അങ്ങനെ എത്ര ഓളിയിട്ട് വിളിച്ചേ. അപ്പം മരിയോട് ഞാൻ ഇടയ്ക്കൊക്കെ ചോദിക്കുകയും, മരിയേ നീ എൻ്റെ ടോക്കും ഇതെല്ലാം നീ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇടുന്നതൊക്കെ നീ കേൾക്കാറുണ്ട്? എവിടെ എനിക്ക് അമ്മേരെ ഒരു ഇത്രയും വീഡിയോ അമ്മ വിട്ടെന്ന് പറയുന്നുണ്ട്, ഞാനൊന്നും കേൾക്കാറില്ല അമ്മ, കേൾക്കാറുമില്ല കാണാറുമില്ല. അപ്പം എൻ്റെ പുസ്തകം നീ വല്ലതും വായിച്ചിട്ടുണ്ടോ? ഞാൻ പുസ്തകമൊന്നും വായിച്ചിട്ടില്ല അമ്മ, പക്ഷെ അതിൽ എന്തൊക്കെയാണ് ഇടയിലൊക്കെ ഉള്ളതൊക്കെ അറിയാം, ഞാൻ വായിച്ചിട്ടില്ല, എനിക്ക് നേരെ എവിടെയാ. അപ്പോൾ അവൾക്ക് രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. മൂത്ത കുട്ടി പത്താം ക്ലാസ്സിലാണ്, മൂത്ത മോളെ പഠിക്കണേ. അപ്പോൾ അവരെ അതിൽ പെൺകുട്ടികളെ രണ്ടുപേരും സ്കൂളിലേക്ക് വിടണം, കൊണ്ടുവരണം, ഭർത്താവ് കപ്പലിലാണ്, മരുമകൻ. അപ്പോൾ അവൾക്ക് വേണ്ട സഹായം എൻ്റെ ശരീരം കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത്രയും കാലം എനിക്ക് പറ്റുന്ന സഹായം, അവൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, എനിക്ക് പറ്റുന്ന തരത്തിലുള്ള എല്ലാ സഹായം എല്ലാ ദിവസവും അവൾക്കൊരാശ്വാസം പോലെയായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. ഇവിടെ നെല്ലിക്കുന്ന് ഈ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ അവളുടെ കാര്യങ്ങളിലൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ചെയ്യാറുണ്ട്. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, ഒരു ദിവസം തമാശയ്ക്ക് പറഞ്ഞേ, എൻ്റെ മരിയെ ഇനി നീ എൻ്റെ ഒന്നും അറിയാണ്ട് ഇനി നിന്നോട് വല്ലോരും മരിയെ ചിരിച്ചിട്ട് തമാശയാണ് പറയണേ, മരിയെ ഇനി വല്ലപ്പോഴും നിന്നോട് അയ്യന്തോളുള്ളവരാ ആരെങ്കിലും എന്നെ അറിയണവർ, മരിയെ നിൻ്റെ വീട് നെല്ലിക്കുന്നത്താണോ, നെല്ലിക്കുന്നത്ത് ഇങ്ങനെ ഒരു ഓമന ചേച്ചീനെ അറിയോ എന്നങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലേ, അങ്ങനെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അതെൻ്റെ അമ്മയാണ് അങ്ങനെ പറയണ ഗതികേട് വരരുത് കേട്ടോ മരിയേന്ന് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. തമാശ. എന്തായാലും സ്വപ്നം കണ്ടു കഴിഞ്ഞ് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് വിളിയോട് വിളി, അമ്മ വേദാശ ക്ലാസ്സിലേക്ക് മത്സരത്തിനായിട്ട് എനിക്കൊരു കഥ വേണം, നല്ല കഥ, വേദാശ ക്ലാസ്സിലായി തന്നെ ദൈവികമായ കഥ എനിക്ക് വേണം, അമ്മ പെട്ടെന്ന് ശരിയാക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്തിനാ പെട്ട ഇതിപ്പോൾ തന്നെ പത്ത് മിനിറ്റിനുള്ളിൽ നിനക്ക് തരാം. പത്തും പതിനഞ്ചും കൊല്ലം മുന്നേ എഴുതി വെച്ച കഥകളുണ്ട്. അമ്മയുടെ പിറന്നാൾ സമ്മാനം, പിതാവിൻ്റെ മാണിക്യം, പിതാവിൻ്റെ മാണിക്യം പിതാക്കന്മാർ ബർത്ത്ഡേക്ക് സമ്മാനമായിട്ട് ഞാൻ ആർട്ടിക്കിൾ കൊടുത്തപ്പോൾ ലെറ്റർ വരെ വന്നിട്ടുള്ള പിതാവിൻ്റെ മാണിക്യത്തിന് ലെറ്റർ വരെ വന്നിട്ടുണ്ട്. കുറേ കൊല്ലം മുന്നാണ് തുമ്മി പിതാവിൻ്റെയും ആൻഡ്രൂസ് പിതാവിൻ്റെയും ബർത്ത്ഡേക്ക് ഞാൻ കൊടുത്തതാണ് മാർപ്പാപ്പയുടെ ബെസ്റ്റ് വിഷസിൽ ഈ ആർട്ടിക്കിൾ മാത്രമായിട്ട് പിതാവിൻ്റെ മാണിക്യം എന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോൾ നല്ലൊരു കാര്യം പറഞ്ഞിട്ട് എനിക്ക് ലെറ്ററും വന്നു വീട്ടിലേക്ക്. അത് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ള ഇതാ മരിയേ നീ ഇത് കൊടുത്തോ നിനക്ക് ഫസ്റ്റ് കിട്ടും. വിട്ടിട്ട കിടക്കാന്ന് മൂന്ന് കഥ ആർട്ടിക്കിൾ വോയിസ് മെസ്സേജ് വിട്ടു, ഫോട്ടോ എടുത്ത് എഴുതി വെച്ചെന്ന് ഫോട്ടോ എടുത്ത് കൊടുത്തു, വോയിസ് മെസ്സേജ് വിടാൻ പറഞ്ഞിട്ട് അത് വിട്ടു. അപ്പം ഞാൻ മനസ്സിലാക്കി എൻ്റെ മോളെ പരിശുദ്ധ അമ്മ നിന്നെ തൊട്ടിട്ടുണ്ട്, അത് എന്നെ അറിയിച്ചിട്ടുണ്ട്. അതൊന്നും അവളോട് പറഞ്ഞില്ല. സ്വപ്നത്തിൽ വെള്ളത്തിൽ ഞാൻ മുങ്ങാൻ പോയിട്ട് കിതച്ചിട്ട് നീന്തുമ്പോൾ ആ പരിശുദ്ധ അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിക്കണതിലൊരു സെക്കൻഡ് മുന്നേ മരിയേന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ പിറ്റേ ദിവസം തൊട്ടാണ് ഈ കഥ അയച്ചു തരാൻ പറഞ്ഞിട്ടുള്ള വിളിയോട് വിളി, ഭയങ്കര തിരക്ക് പിടിച്ച പോലെയാണ് അവള് വിളിയും കാര്യങ്ങളും. ഓ മാതാവേ, നീ എൻ്റെ മകളെ തൊടല് കഴിഞ്ഞിട്ടുണ്ട്, നന്ദിയം പരിശുദ്ധ മറിയം, പരിശുദ്ധ അമ്മേ നന്ദി, എൻ്റെ മകളെ തൊടല് കഴിഞ്ഞു. അവളോട് പറഞ്ഞതല്ല, ഞാൻ ഉള്ളിൽ പറഞ്ഞ് സന്തോഷിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ. അതുപോലെ തന്നെ നമ്മൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ അച്ഛൻ വന്ന് വീട്ടിൽ വന്ന് വീട്ടന്നത് ചൊല്ലി ആത്മാവിനെ ഇതാക്കുന്ന ആ ഒരു ഇത് വളരെ ഒരു വലിയൊരു കാര്യമാണ് കേട്ടോ. പുരോഹിതർ ചെയ്യുന്ന നാലാമത്തെ ദിവസം വീട്ടന്നത് കുർബാന ചൊല്ലി ഒപ്പീസ് ചൊല്ലി. അപ്പോൾ എൻ്റെ അപ്പൻ, എൻ്റെ സ്വന്തം അപ്പൻ മരിച്ചിട്ട് എൻ്റെ ഏറ്റവും ഏഴാമത്തെ ആങ്ങള, ഏഴാമത്തെ മക്കളിലെ ഏഴാമത്തെ ആങ്ങളാരിലെ അഞ്ചാമത്തെ താഴെയുള്ള ആങ്ങള. എൻ്റെ അപ്പന് ഭയങ്കര ഇഷ്ടമാണ് ആങ്ങളേനെ. എന്താണെന്ന് വെച്ചാൽ പഠിപ്പ് കഴിഞ്ഞ് അപ്പോഴേക്കും ബോംബെയിൽ ജോലി നോക്കി കുടുംബം നോക്കി അമ്മേനെ സഹ അമ്മേനെ സഹായിച്ചിട്ടുള്ള ആങ്ങളെയാണ് ആങ്ങള, അഞ്ചാമത്തെ ആങ്ങള. അപ്പോൾ അങ്ങനെ അപ്പന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മരിക്കണ സമയത്ത് ആങ്ങള ബോംബെയിലായിരുന്നു.
ബോംബെയിലെ എൻജിനീയറായിട്ട് ജോലി ചെയ്യാണ് എൻ്റെ ജോ ആങ്ങള, അഞ്ചാമത്തെ ജോയി എന്ന് പറയും. അപ്പോൾ ഈ ജോയേട്ടൻ ആ ജോലി ചെയ്യണ സമയത്ത് മരിച്ചിട്ട് വരാൻ പറ്റിയില്ല. എന്നിട്ട് നാലാമത്തെ ദിവസം കുർബാന ഇരിക്കണേക്കാളും മുന്നേ നാലാമത്തെ ദിവസം കൂടെ എത്തി. എത്തിയപ്പോൾ കുടുംബ ഫോട്ടോയിൽ ജോയി ചേട്ടനെ ഫിറ്റ് ചെയ്തു. അപ്പോൾ ജോയി ചേട്ടൻ കയ്യൊക്കെ കെട്ടി നല്ല പോസിലാണ്. അതെന്ന് വെച്ചാൽ മരിച്ചപ്പോൾ ആളുണ്ടായില്ല. പിന്നെ ആഡ് ഈ അന്നത്തെ കാലത്ത് എത്രയോ കൊല്ലം മുന്നേ, ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ എൻ്റെ അപ്പം മരിച്ചതാണ്. അപ്പം അത്രയും കൊല്ലം മുന്നേ ഭയങ്കര ടെക്നോളജി ഒന്നും ആയിട്ടില്ലല്ലോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിൽ ആങ്ങളാരുടെ ഒപ്പം എൻ്റെ ജോയി ചേട്ടനെ മറ്റേ ആങ്ങളാരുടെ ഒപ്പം ഇങ്ങനെ ഫിറ്റ് ചെയ്തു ഫോട്ടോ. അപ്പോൾ എൻ്റെ അപ്പൻ വീട്ടന്നതൊക്കെയും കുർബാന ഇരിക്കണേനും ഓഫീസിനേക്കാളും മുന്നത്തെ ദിവസം മുന്നത്തെ ദിവസം എൻ്റെ അപ്പന് എൻ്റെ അമ്മയുടെ ഒരു പെട്ടിയുണ്ട്. ആ പെട്ടിയിൽ എൻ്റെ അപ്പൻ അന്ന് പുകല മുറുക്കണ ഒരു സ്വഭാവമുണ്ട്. പുകലെടുക്കൽ ഇടയ്ക്കിടയ്ക്ക് രാത്രി പുകലെടുക്കലും. അപ്പം അമ്മ ഓ ആ പെട്ടി തുറന്നു പുകലെടുക്കാൻ വന്നു, എൻ്റെ ഉറക്കം പോയി, കാലത്ത് ഏറ്റ് പുലർച്ചയ്ക്ക് പശുവിൻ്റെ തൊഴുത്തിലേക്ക് പോകേണ്ടതാണ്, അങ്ങനെയൊക്കെ പറയാറുണ്ട് അമ്മ. അങ്ങനെ മരിച്ചിട്ട് മൂന്നാമത്തെ ദിവസം എൻ്റെ ചേച്ചിയുടെ രണ്ടാൺമക്കളും ഒരു മോളാണ്. ആ മോൾക്ക് ഇപ്പോൾ സിമി എന്നാണ് പേര്. ആ മോൾക്ക് ഇപ്പോൾ രണ്ട് ആൺമക്കൾ വലിയ കുട്ടികളുണ്ട്, ജോലിയിൽ കയറിയ മക്കളുണ്ട്, നന്ദികുലത്ത് വേദാംശം പഠിപ്പിക്കുന്നുണ്ട്, സിമി പേര്. ആ കുട്ടിക്ക് ഒരു നാല് വയസ്സുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ വേണമെങ്കിൽ ഒരു നാല് വയസ്സ്, മൂന്ന് നാല് വയസ്സുണ്ടാവും ആ കുട്ടിക്ക്. അങ്ങനെ മൂന്നാമത്തെ ദിവസം രാത്രി എൻ്റെ അപ്പം വന്നു. ഞാൻ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, ശബ്ദമൊന്നും കേട്ടില്ല. എൻ്റെ അപ്പം വീടിൻ്റെ അകത്ത് വന്നിട്ട് ഈ പെട്ടി തുറക്കണ ശബ്ദവും അടയ്ക്കണ ശബ്ദവും, പെട്ടിയുടെ അവിടെ ഈ കുട്ടി കിടക്കുന്നുണ്ട്. എൻ്റെ ചേച്ചിയുടെ മോള് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നാല് വയസ്സ് പ്രായമുള്ള എൻ്റെ ചേച്ചിയുടെ മോള് സിമി ആ പെട്ടിയുടെ അകത്ത് കിടക്കുന്നുണ്ട്. പെട്ടി അടയിൽ കഴിയല്ല. അയ്യോ എന്നത് എൻ്റെ അപ്പാപ്പൻ എന്നെ ചവിട്ടി, അയ്യോ പെട്ടിയുടെ അട വേറെയും ഒന്ന് രണ്ട് പേര് കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടില്ല. അയ്യോ അപ്പാപ്പൻ പെട്ടി അടച്ചിട്ട് എൻ്റെ നാല് വയസ്സായ കുട്ടിയായിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ആ കുട്ടികളിലുള്ള കുട്ടികളിലാണ് വലിയവരെക്കാളധികം പരിശുദ്ധ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാവുക എന്ന് പറയണത് എത്രയോ ശരി. അപ്പാപ്പൻ പെട്ടി തുറന്ന് എൻ്റെ കാലുമ ചവിട്ടി വേദനിക്കുന്നു, അവൾക്കറിയാം. അപ്പോൾ അതൊരു സംഭവം. അപ്പോൾ മരിച്ചുപോയ ആത്മാവ് അതെല്ലാം ഉണ്ട്. നല്ല ആത്മാവ് വിശുദ്ധീകരണത്തിൽ, സ്വർഗത്തിലേക്ക്, നിത്യതയിലേക്ക് എല്ലാവരും മരിച്ചുപോയവരിൽ പല ഇത് ഇതായിട്ട് തരം തിരിച്ച് ഉണ്ട്. അവസാന വിധി നാളുകളിൽ എന്താ പറയുക, കണ്ണി കണ്ണുമയും നേരത്ത് കണ്ണിഴയും നേരത്ത് എടുക്കപ്പെടും. ഭൗതിക ശരീരം ഒന്ന്, ആത്മീയ ശരീരം ഒന്ന്, എല്ലാവരും എടുക്കപ്പെടുന്നതിനെ പറ്റിയിട്ട് അവസാന നാളുകളിൽ എന്ന് പറഞ്ഞിട്ട് ബൈബിൾ വായിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം പറഞ്ഞു എന്ന് മാത്രം. ഒന്ന് കൊറിയന്തോസ് പതിനഞ്ച് ഒന്ന് മുതൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. സഹോദരെ, നിങ്ങൾ സ്വീകരിച്ചതും നിങ്ങളുടെ അടിസ്ഥാനമായി നിലകൊള്ളുന്നതും നിങ്ങൾക്ക് രക്ഷ പ്രദാനം ചെയ്തതുമായ സുവിശേഷം ഞാൻ എപ്രകാരമാണ് നിങ്ങളോട് പ്രസംഗിച്ചതെന്ന് ഇനി നിങ്ങളെ അനുസ്മരിപ്പിക്കാം. അതനുസരിച്ച് നിങ്ങൾ അചഞ്ചലരായി അതിൽ നിലനിന്നാൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാവുകയില്ല. എനിക്ക് ലഭിച്ചത് സർവപ്രധാനമായി കരുതി ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നു. വിശുദ്ധ ലിഖിതങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം നാൾ ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. അവൻ അവൻ കേപ്പായ്ക്കും പിന്നീട് പന്ത്രണ്ട് പേർക്കും പ്രത്യക്ഷനായി. അതിനുശേഷം ഒരുമിച്ച് അഞ്ഞൂറിലധികം സഹോദരങ്ങൾക്ക് പ്രത്യക്ഷനായി. അവരിൽ ഏതാനും പേർ മരിച്ചുപോയി. മിക്കവാറും മിക്കവരും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പിന്നീട് അവൻ യാക്കോബിനും തുടർന്ന് മറ്റെല്ലാ അപ്പോസ്തലന്മാർക്കും കാണപ്പെട്ടു. ഏറ്റവും ഒടുവിൽ അകാലജാതന് എന്നതുപോലെ എനിക്കും അവിടുന്ന് പ്രത്യക്ഷനായി. ഞാൻ ഞാൻ അപ്പോസ്തലന്മാരിൽ ഏറ്റവും നിസാരനാണ്. ദൈവത്തിന്റെ സഭയെ പീഡിപ്പിച്ചതിന് പീഡിപ്പിച്ചത് നിമിത്തം അപ്പോസ്തലൻ എന്ന നാമത്തിൽ ഞാൻ അയോഗ്യനുമാണ്. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം പൊരി ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. അതുകൊണ്ട് ഞാനോ അവരോ ആര് തന്നെ ആയാലും ഇതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നതും നിങ്ങൾ വിശ്വസിച്ചതും. മരിച്ചവരുടെ ഉത്ഥാനം. ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടതായി പ്രഘോഷിക്കപ്പെടുന്നെങ്കിൽ മരിച്ചവർക്ക് പുനരുത്ഥാനമില്ല എന്ന് നിങ്ങളിൽ ചിലർ പറയുന്നത് എങ്ങനെ? മരിച്ചവർക്ക് പുനരുത്ഥാനമില്ലെങ്കിൽ ക്രിസ്തുവും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. മാത്രമല്ല, ഞങ്ങൾ ദൈവത്തിനു വേണ്ടി കപടസാക്ഷ്യം വഹിക്കുന്നവരായി തീരുന്നു. എന്തെന്നാൽ ദൈവം ക്രിസ്തുവിനെ ഉയർപ്പിച്ചു എന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തി. മരിച്ചവർ യഥാർത്ഥത്തിൽ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ദൈവം ക്രിസ്തുവിനെയും ഉയർപ്പിച്ചിട്ടില്ല. മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ക്രിസ്തുവും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിഷ്ഫലമാണ്. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ വർത്തിക്കുന്നു. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവർ നശിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യരാണ്. എന്നാൽ നിദ്ര പ്രാപിച്ച് എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ വഴി മരണം ഉണ്ടായിരുന്നതുപോലെ ഒരു മനുഷ്യൻ വഴി പുനരുത്ഥാനവും ഉണ്ടായി. ആദത്തിൽ എല്ലാവരും മരണ മരണാധീനരാകുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും പുനർജീവിക്കും. എന്നാൽ ഓരോരുത്തരെയും താൻ താങ്കളുടെ ക്രമമനുസരിച്ചായിരിക്കും. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ അവനുള്ളവരും. അവൻ എല്ലാ ഭരണവും അധികാരവും ശക്തിയും നിർമ്മാർജ്ജനം ചെയ്ത് രാജ്യം പിതാവായ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ എല്ലാറ്റിൻ്റെയും അവസാനമാകും. എന്തെന്നാൽ സകല ശത്രുക്കളെയും തൻ്റെ പാദസേവകരാക്കുന്നതുവരെ അവിടുന്ന് വാഴേണ്ടിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ആഫ്റ്റർനൂൺ.